Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സുധീഷ് ആണെങ്കിൽ സുഭാഷ് മുറ്റത്ത് എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്കൊന്ന് ചോദിക്കുക, എന്താ ആലോചന, എന്താ പറയാ ചേട്ടാന്ന് ചോദിക്കുക. അതൊന്നുമില്ല, ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുക. അതുമാത്രമല്ല ഇനിയെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ ജീവിച്ചു പോകണം, ഒരു ജോലിയൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ആ ഇനി കഴിഞ്ഞതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, എല്ലാ സത്യങ്ങളും തിരിച്ചറിയുന്നതാണ് ഏറ്റവും നല്ലത്, അതാ നല്ലത് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് സുധീഷ് പറയുകയാണ് സുഭാഷിൻ്റെ അടുത്ത്. അങ്ങനെ രാവിലെ ആണെങ്കിൽ സുനിതയുടെ വീട്ടിലൊരു വിശേഷമുണ്ട്. സുനിത ഇങ്ങനെ അടുക്കളയിൽ ഭയങ്കരമായിട്ട് പാചകത്തിൽ നിൽക്കുക അമ്മയായിട്ട്. അത് അച്ഛൻ വരിക ഗൾഫിൽ നിന്ന്. അങ്ങനെ ഗൾഫിൽ വന്നിട്ട് ഭയങ്കര സന്തോഷത്തോടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഇരിക്കുക. ഇരുന്നപ്പോഴത്തേക്കും ഒരു നെക്ലസ് കൊടുക്കുന്നുണ്ട് സുനിതയുടെ അമ്മയ്ക്ക്. അത് നിന്റെ കല്യാണത്തിന് നിനക്കിടാനാ. അപ്പോഴത്തേക്കും എനിക്കൊന്നുമില്ലേ അച്ഛാന്ന് ചോദിക്കുക. അപ്പോഴത്തേക്കും നിനക്കല്ലേ ഞാൻ എല്ലാം കൊണ്ടുവന്നേ, ഈ പെട്ടി നിറച്ച് നിനക്കുള്ള സാധനങ്ങളാണ്. അങ്ങനെ അളിയനൊന്നുമില്ലേന്ന് ചോദിക്കുക. എല്ലാവർക്കും ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പറയുക, എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സൂപ്പർവൈസർ പയ്യനുണ്ട്, നല്ലതാ, നമുക്ക് അവൾക്ക് ആലോചിക്കാം, അതിനു വേണ്ടി ഒന്ന് ഉറപ്പിക്കാൻ കണക്കായി കല്യാണം കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നത്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുനിത. എന്നിട്ടാണെങ്കിൽ എനിക്ക് കരഞ്ഞതുപോലെ ആവുകയും. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് കേട്ട ഉടനെ തന്നെ സുഭാഷിൻ്റെ വീട്ടിലേക്ക് ഓടുക. ഓടിയപ്പോഴത്തേക്ക് അവിടെ സുഭാഷിനെങ്കിൽ അടുക്കളയിൽ പാചകത്തിലാണ്. ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക കരഞ്ഞുകൊണ്ട്. അപ്പം എന്താണെന്നൊന്നും മനസ്സിലാവാതെ സുഭാഷ് ഇങ്ങനെ നോക്കി നിൽക്കുക. എന്താ എന്താ കാര്യം പറയും. അത് അത് എനിക്കൊരു പെണ്ണ് കാണാൻ വരുന്നുണ്ട്, എനിക്ക് കാണാൻ വയ്യ, കല്യാണം ഉറപ്പിക്കാനാണ് അച്ഛൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കുമാണ് സുനിതയുടെ അമ്മയും സുനിതയുടെ അച്ഛനും എല്ലാവരും ഓടി വരുന്നത്. ഇത് കണ്ടിട്ട് നിൽക്കുമ്പോഴത്തേക്കും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഓടി വന്ന് സുഭാഷിന് അടി കൊടുക്കുക. പക്ഷേ എന്താണെന്ന് അറിയില്ല. ഇതിനു മുമ്പേ അവിടെയാണെങ്കിൽ നിധിയും വന്ന് കണ്ടായിരുന്നു. ആരാ വന്നതെന്ന് നോക്കി. അപ്പോഴത്തേക്കും അവിടെ വന്ന് ആദ്യം ഓടി വരുന്നത് സുനിതയായിരുന്നു. അങ്ങനെ ഓടി വന്ന് സുഭാഷിനെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ നിധി കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാലും മാറി നിന്നു, കാണണ്ടെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്കും അടിക്കാൻ വേണ്ടി വരുന്നതും അങ്ങനെ ഓടിപ്പോയി നിധി തടുക്കാൻ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാ സുഭാഷേനെ തല്ലുന്നത്, എന്തിനാ അടി കൊള്ളുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എന്തിനാ ഇവനെ ഇവിടെ വിളിച്ചു വരുത്തി അവളിങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നു നിധിയുടെ അടുത്ത്. അതാണെങ്കിൽ സുഭാഷ് ചേട്ടനല്ലല്ലോ അങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വന്ന് അവളല്ലേ വന്ന് കെട്ടിപ്പിടിച്ചത്, അതിനിപ്പം അവളടുത്തല്ലേ പറയണ്ട, അതിന് സുഭാഷ് ചേട്ടൻ അടിക്കേണ്ട കാര്യം എന്താ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാൻ നീ ആരാടി എന്നൊക്കെ പറഞ്ഞിട്ട് സുഭാഷിനെ അതൊന്നും നോക്കാതെ കുറേ അടി കൊടുക്കുക. അങ്ങനെ അടി കൊടുത്തിട്ട് പോവുക. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, എന്താ സുഭാഷേട്ടാ ഒന്നും മിണ്ടാതെ നിന്നത്? അവരൊക്കെ അടിച്ചിട്ടും ആ അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പോവുക. എന്നാൽ നിധിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യാതെ ഇത് വിളിച്ച് സുധീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. സുധീഷാണെങ്കിൽ കാർ ഓടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴത്തേക്ക് സുധീഷ് ചോദിക്കും, ആ സ്നേഹമൊക്കെ തുടങ്ങി, എന്നെ വിളിക്കാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുക. അങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ആ കാര്യം പറയുന്നത്, സുഭാഷിനെ ഇതുപോലെ വന്ന് അടിച്ച കാര്യം പറയുകയും ഉടനെ തന്നെ അത് നിതീഷിനെയും നികേഷിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് അവരുടെ അടുത്തൊക്കെ ഇപ്പം നേരത്തെ വീട്ടിലെത്തുകയും പറയും, ഇപ്പം തന്നെ വരണം, നമുക്ക് തിരിച്ചു പോയി ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ ഒരുമിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും സുഭാഷാണെങ്കിൽ ജോലിക്ക് പോകാൻ ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. നിധി പറയുക, ഇന്നത്തേക്ക് പോവാതിരുന്നൂടെ, ഇന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് നിന്നതും അവരെല്ലാവരും വന്നു. വന്നിട്ട് പറഞ്ഞു, സുഭാഷ് ചേട്ടൻ അവരടിച്ചില്ലേ, നമുക്ക് വാ തിരിച്ചു പോയി അവിടെ ചോദിക്കാൻ പോകണം. ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാലും ഉന്തിത്തള്ളി തന്നെ കൊണ്ടുപോവുക, വരണം നമുക്ക് ചോദിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ പോയി ചോദിക്കാൻ പോവുക. നിങ്ങളെന്തിനാ സുഭാഷ് ചേട്ടനെ അടിച്ചെന്ന് ചോദിക്കുക. സുനിതയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും ചേട്ടൻ്റെ അടുത്തൊക്കെ ചോദിക്കുക. അതാണെങ്കിൽ അവനോട് ചോദിച്ചാൽ പോരെ, ഈ പെണ്ണിൻ്റെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറിയ പിന്നെ ഞങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കണോ? അതാണെങ്കിൽ ഇങ്ങോട്ടല്ലേ വന്നത്, പിന്നെ അങ്ങോട്ടല്ലല്ലോ വന്നേ. ഇങ്ങോട്ട് വന്നത് സുഭാഷ് ചേട്ടനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങളിൻ്റെ ബാക്കിയുള്ളവരെ പറയുന്നോ, അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും അതുപോലെ തന്നെയാന്ന് പറഞ്ഞു. അങ്ങനെ സുഭാഷേട്ടാ അടിക്കാനെന്ന് സുധീഷ് പറയുന്നുണ്ട്. എന്നാലൊന്നും കേൾക്കുന്നില്ല. എന്നാൽ മാറി നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ സുധീഷ് അടിക്കുക അവിടെ. അങ്ങനെ 2-3 അടിയൊക്കെ കൊടുത്തിട്ട് ഇനി ഇത് ആവർത്തിക്കലെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൊണ്ട് അവർ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്ന് നിധിയെടുത്ത് പറയുക, സുഭാഷ് എന്തിനാ ഇവരെടുത്ത് വിളിച്ച് പറഞ്ഞത്? ഇപ്പോഴാണെങ്കിൽ അവരെല്ലാവരും കൂടി അവിടെ വന്ന് അടികൂടി. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതിൻ്റെ ബാക്കിൽ ഉണ്ടാവാൻ പോകുന്നതെന്ന് അറിയില്ല. ഇനി ഒരു കേസായി വഴക്കായി, എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴത്തേക്കുമാണ് ഒരു ജീപ്പും ആട്ടോയും എല്ലാവരുമായിട്ട് വരണത്. അതാണെങ്കിൽ സുഭാഷിൻ്റെ അപ്പച്ചിയും അതുപോലെ തന്നെ പോലീസിനെയും കൊണ്ട് വരിക. അങ്ങനെ പോലീസിനെയും കൊണ്ടുവന്ന് പറയുക, നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് വന്നത്, ഈ കൊച്ചിൻ്റെ അടുത്ത് അപമര്യാദയായിട്ട് പെരുമാറി ഇവരുടെ മോളെ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, നിങ്ങളെല്ലാവരും പെട്ടെന്ന് വരണം. അപ്പം നിധി പറഞ്ഞു, എന്ത് ആവശ്യത്തിനാണ് അവർ വരേണ്ടത്, അവരൊരു തെറ്റും ചെയ്തില്ലല്ലോ. അത് മാത്രമല്ല, ഇവർ ആ വീട്ടിൽ പോയി അടികൂടി അവരടിക്കുകയും ചെയ്തിട്ടുണ്ട്, അതിന് മാത്രം കേസെന്ന് പറയുക. അങ്ങനെ അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുക. ഇത് നോക്കി നിൽക്കുക ഭാസ്കരനും നിധിയും. എന്നിട്ട് നിധി പറയുക, എന്താ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ, നിങ്ങളെ മക്കളെയാ കൊണ്ടുപോയത് സ്റ്റേഷനിലോട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ മിണ്ടാതെ സൈക്കിളും എടുത്ത് പോവുക. സൈക്കിളെടുത്ത് നേരെ ഭാസ്കരൻ പോയത് ഭാസ്കരൻ്റെ സഹോദരിയുടെ വീട്ടിൽ, ആ ചേട്ടൻ്റെ വീട്ടിൽ. അവിടെ പോയി നിന്ന് ഇറങ്ങി വാ ഇങ്ങോട്ട്, നീ എൻ്റെ മക്കളെ നീ കൊലയ്ക്ക് കൊടുക്കാൻ പോവുകയാണോ, അവരെ നീ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയെന്ന് പറഞ്ഞ് ഞാനിവിടെ ഉണ്ട് എന്നൊക്കെ പറയുക. ഇനി നിൻ്റെ ഭർത്താവ് ഗൾഫിൽ പോവില്ല, എന്താ കാര്യം എന്നറിയാമല്ലോ, മോളെ കല്യാണം നടത്താൻ വന്നിട്ട് ഇവിടെ കയ്യും കാലും ഒടിഞ്ഞു കിടക്കേണ്ട അവസ്ഥയുണ്ടാവും, നീ എൻ്റെ മക്കളെ കേസില്ലാതെ ഇറക്കി വിടുന്നതാണ് നിനക്ക് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു 2-3 അടിയും കൊടുത്തിട്ട് ചോദിച്ചിട്ട് പോവുക.
അപ്പോഴത്തേക്ക് നിധി അവിടെ വരുന്നുണ്ട്. ഓ, നീയും ഇവരെ കൾച്ചറായല്ലോ, നീയും നല്ല ഒരു ഇതെന്നാ വിചാരിച്ചത്, ഇപ്പോൾ ഇവരെ കൂട്ടത്തായി നീ ഇങ്ങനെ ആയല്ലോ, നീ ആരാ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ? അത് ഒരു തെറ്റും ചെയ്തില്ലല്ലോ സുഭാഷേട്ടാ, ഞാനവിടെ ഉണ്ടായിരുന്നതാ, പിന്നെ എന്തിനാ നിങ്ങൾ കള്ളക്കേസ് കൊടുക്കാൻ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നീ അറിയണ്ട. അങ്ങനെ സുനിതയുടെ അടുത്തും പറയുന്നുണ്ട്, നീ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സോൾവ് ആവുമെന്ന്. അങ്ങനെ ഇത് കേട്ടുകൊണ്ട് വന്ന സുനിതയുടെ അമ്മ ജനലൊക്കെ വലിച്ചടച്ച് അവർ കതകും പൂട്ടി പോവുക. അങ്ങനെ ഭാസ്കരൻ പറയുന്നുണ്ട്, ഇനി മനസ്സിലായല്ലോ, ഞാൻ ചോദിക്കേണ്ടത് ചോദിച്ചു, ഇനി അവർ സ്റ്റേഷനിലാവോ എന്തോ ചെയ്യട്ടെന്ന് പറഞ്ഞ് സൈക്കിളെടുത്ത് പോവുക. അങ്ങനെയാണെങ്കിൽ ഇവർ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും നിൽക്കുക. അങ്ങനെ നിന്നപ്പോഴത്തേക്കും കൊണ്ടുപോയി അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സുഭാഷ് പറയുകയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, നിങ്ങളും ഒരു തെറ്റും ചെയ്തില്ല, പിന്നെ എന്തിനാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്? എന്നാലും നിങ്ങളെ ഇതിൽ കൂടെ കൊടുക്കാൻ പാടില്ല, എന്നെ ഇവിടെ ഇരുത്തിക്കോട്ടെ, നിങ്ങളെ വിടട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പോലീസുകാരൻ വരുമ്പോൾ പറയുകയാണ്, എന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഇവരെ വിട്ടുകൂടെ സാറെന്ന് ചോദിക്കുന്നുണ്ട്. അതോ നിങ്ങളെ വീട് കയറി അടിക്കാൻ പോയേനാ, ഇവരെ പേരിലും കേസ്, അത് ഇവരെ പേരിലുണ്ട്, സാറ് വിളിക്കുമ്പോൾ പോയാൽ മതി, നിങ്ങളവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് അയാളും പോകുന്നുണ്ട്. എന്നാൽ നിധി എന്തെന്ന് പറയാൻ അവസ്ഥയിലാണ് നിധി ഇരിക്കുന്നത്. എന്തായാലും ആ നിധിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിധി ഇരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ ഒരു തെറ്റും ചെയ്യാത്ത സുഭാഷ് ചേട്ടൻ ഈ അവസ്ഥയിലാവുകയും അതുപോലെ തന്നെ എല്ലാവരും പോലീസ് സ്റ്റേഷനിലാവുകയും ചെയ്തില്ലേ. അതുകൊണ്ട് എന്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് നിധി നിൽക്കുന്നത്. അങ്ങനെ സ്റ്റേഷനിൽ എന്തായോ എന്നറിയാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. ഭാസ്കരനാണെങ്കിൽ പറയുകയാണ് നിധിയുടെ അടുത്ത്, എന്തായാലും ഇനി ഇവരെ വിരിച്ചിട്ട് ഒരു കാര്യവുമില്ല, അവരാണെങ്കിൽ എന്ത് ചെയ്യാനും മടിക്കാത്തവരുവാ എന്നും പറയുന്നുണ്ട്. അങ്ങനെ സുന്ദര അമ്മ പറയുന്നുണ്ട്, നീ ഇനി ഇതിൻ്റെ പേരിൽ ആരെയെങ്കിലും വിളിച്ച് സംസാരിക്കാനോ എടുക്കാനോ നീ പോവരുത്, ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകല്ലേ. സുനിതയുടെ അച്ഛൻ പറയുക, ഞാൻ ഈ ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇത്രയും കാലം നോക്കിയത് നീ ഇവിടെ ഈ കൊച്ചിനെ നേരെ നോക്കുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ നീ ആ വീട്ടിൽ പോകുന്നത് കാണില്ലായിരുന്നോ? അതോ നീ എല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നോ? ഞാൻ കൊച്ചു പിള്ളയാണോ അവളെ എടുത്ത് വെച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി? അവൾ പോകുന്നത് ഞാൻ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, കണ്ണ് തെറ്റി ആ വീട്ടിനകത്ത് അവൾ എന്നും പറയുന്നുണ്ട്. എന്തായാലും പോട്ടെ, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇനി ഞാൻ പറയുന്ന ആളെയും കല്യാണം കഴിച്ച് നീ ഇവിടെ ജീവിക്കുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു സുനിതയുടെ അമ്മയും അച്ഛനും. അങ്ങനെ ഇത് കേട്ടിട്ട് ഭാസ്കരൻ്റെ ചേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും ഈ വീട്ടിൽ നിന്ന് അവരെ ഒഴിപ്പിക്കാൻ നോക്കിയിട്ട് പോലും നടക്കുന്നില്ല, അത് കുറേ നാളായി കേസ് നടക്കുന്നുണ്ട്, ഇനി അത് ഒഴിപ്പിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്നും പറയുന്നുണ്ട്. നിങ്ങൾ കുറേ നാളുകൊണ്ട് പറയുന്നില്ലേ, ഇതൊന്നും നടപ്പിലാക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് സുനിതയുടെ അച്ഛനും പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നിട്ട് ഇതെല്ലാം നടന്നത് ഞാൻ മാത്രം അറിയാത്തത്. ഇനിയൊരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് അവളെ കല്യാണം നടന്ന അത് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ സുനിത ആകെ വിഷമത്തിലിരിക്കുക. അവരെന്ത് ചെയ്യും എന്നൊന്നും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലിരിക്കുകയും ചെയ്യുന്നുണ്ട്. സുഭാഷാണെങ്കിൽ സങ്കടത്തോടെ പറയുന്നുണ്ട്, നിധി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, എന്താ ചെയ്യുക, നമുക്കാണെങ്കിൽ ഒന്നും പറ്റാത്ത അവസ്ഥയിലുമല്ലേ, ഇനിയിപ്പോൾ സ്റ്റേഷനിൽ എന്തായിരിക്കുമെന്നും അറിയില്ല. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, എന്തായാലും അവളൊരു തെറ്റും ചെയ്തില്ല. അവൾ എന്റെ അടുത്ത് വന്ന് പറഞ്ഞതും അവർ വന്ന് ഓടി വന്ന് അടിക്കുകയായിരുന്നു. എന്ത് ചെയ്യാനാ, തെറ്റ് പറ്റിപ്പോയി. എന്ത് തെറ്റ് പറ്റിപ്പോയി? ഒരു തെറ്റും പറ്റിയില്ല.